സോമരസം, വീഞ്ഞ്, ജിന്ന്, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുള്ള പേരുകളാണ്. എന്നാൽ എന്റെയൊക്കെ ഭാഷയിൽ കൂതറ സാധനം അടിച്ചിട്ടാണ് വന്നിരിക്കണമെന്ന് പറയും ആൾക്കാർ. എന്നാൽ ഞാനൊക്കെ കഴിക്കുന്ന സാധനത്തിൻ്റെ പേര് കൂതറ സാധനം, കൂതറ റമ്മ് എന്നുള്ള പേരുകളാണ്. ഇത് പറയാൻ കാരണം വേറൊന്നുമില്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുകാർക്ക്, ഇരുപത്തിമൂന്ന് കറക്റ്റായിട്ട് തികയണം. ഇനി മുതൽ നിങ്ങൾക്ക് മദ്യം കിട്ടി എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് ബെവറേജ് കോർപ്പറേഷൻ്റെ എം ഡി ഹർഷിത അത്തല്ലൂരിക്ക് ഉറക്കമുള്ളൂ. കാരണം ഇനിയെല്ലാം ഓൺലൈൻ വഴി നിങ്ങൾക്ക് വീടുകളിൽ സാധനം എത്തും. എല്ലാ ബെവറേജസിൻ്റെ മുന്നിലും മൂന്നും നാലും ഗുണ്ടകളുണ്ടാവും. അവർ അവിടെ ഗുണ്ടാപ്പിരിവുകൾ നടത്തും. ഇരുപത് തരുമോ, പത്ത് തരുമോ? ഇനിയിപ്പോൾ നമ്മൾ ഒരു സാധനം ഒരു പൊട്ട അടിക്കണം തോന്നി അവിടെ തന്നെ കഴിക്കാൻ തോന്നി കുപ്പി പൊട്ടിച്ചാൽ പണ്ട് ഇന്നസെൻറ്റ് സിനിമയിൽ കാണിച്ച പോലെ ഗ്ലാസ്, കാലി ഗ്ലാസ്സുകൾ മാത്രം വരും. അതും ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് അവരുടെ വക തല്ലാണ്. എൻ്റെ ബലമായ സംശയം ബെവറേജ് കോർപ്പറേഷനും ഈ ഗുണ്ടകളും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇനി ഇരുപത്തിമൂന്ന് വയസ്സുകാർക്ക് വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ മദ്യം നിർബന്ധമായിട്ട് നിങ്ങളുടെ കൈകളിലെത്തും എന്ന് പറയുന്നത്. അതില്ലാതാക്കാനാണ്. ഇതിനെക്കുറിച്ച് വകുപ്പ് മന്ത്രി പറയുന്നത് എനിക്കൊന്നും ഇതറിയില്ല എന്നുള്ളതാണ്. അത് വേറൊരു തമാശ. ഈ അറിയാൻ വയ്യാത്ത വകുപ്പുകളൊക്കെ പിന്നെ എന്തിനാണ് ഈ മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇത് ജീവൻ രക്ഷാ ഔഷധമാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇത് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. ഈ മൃതസഞ്ജീവനി മരുന്ന് പോലെ.